അസ്സലാമു അലൈക്കും. സന വ്ളോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ printed നിസ്കാരക്കുപ്പായം കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണുക കേട്ടോ. പിന്നെ കുറച്ച് ഐറ്റം printed നിസ്കാരക്കുപ്പായം ഉണ്ട്. പിന്നെ വേണ്ടവർക്ക് വൈറ്റിന്റെ വൈറ്റ് നിസ്കാരക്കുപ്പായം ഉണ്ട് കേട്ടോ. നമ്മളെ കയ്യിൽ എക്സ്പോർട്ട് ക്വാളിറ്റി ഉണ്ട്. ഡബിൾ എക്സൽ ത്രിബിൾ എക്സൽ ഒക്കെ സൈസിൽ നല്ല ഐറ്റം നിസ്കാരക്കുപ്പായം ഉണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഈ printed നിസ്കാരക്കുപ്പായത്തിന്റെ റേറ്റ് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. മൂന്നേ തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ കളറിൽ വൈറ്റ് പ്രിന്റ് ആയിട്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ലൊരു പ്രിന്റ്, നല്ല ഡാർക്ക് ഗ്രീൻ ആണ്. നല്ല അത്യാവശ്യം നല്ല തടിയുള്ള ആളുകൾക്കൊക്കെ പറ്റൂട്ടോ. കാരണം നല്ലൊരു ഇതൊരൊറ്റ ഫ്രീ സൈസിലാണ് വരുന്നത്. ഫ്രീ സൈസിലാണ് വരുന്നത് കേട്ടോ. നല്ല വീതിയുണ്ട്, അതുപോലെ നീളമുണ്ട് കേട്ടോ. ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. നമ്മളിതൊന്ന് ഇട്ട് നോക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മളെ നിസ്കാരക്കുപ്പായം കണ്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ വേണ്ടിട്ടാട്ടോ. ചില ആൾക്കാർക്ക് നമുക്ക് ഇട്ട് കാണിച്ചു കൊടുത്തെങ്കിലേ അവർക്ക് മനസ്സിലാവുള്ളൂ. കയ്യിൽ എലാസ്റ്റിക് ഉണ്ട്, ഇവിടെ ഇങ്ങനെ കയറുണ്ട് കേട്ടോ. ആ ടൈറ്റിൽ കിടക്കും, നല്ല പാകത്തിലാണ്. നല്ല വണ്ണുണ്ട് കേട്ടോ, വണ്ണുണ്ട്, ലെങ്ത്തും ഉണ്ട്. ഇതൊരു ഫ്രീ സൈസിലാണ്. ഡാർക്ക് ഗ്രീൻമേൽ വൈറ്റ് പ്രിന്റ് ആയിട്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല വലിപ്പമുണ്ട്. നല്ലൊരു കുഴഞ്ഞ ടൈപ്പ് തുണിയാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയ തുണിയാണ്. പ്രിന്റഡിന്റെ അടുത്ത പ്രിന്റ് ഇതാ കേട്ടോ. പ്രിന്റഡ് നിസ്കാരത്തിന്റെ അടുത്ത പ്രിന്റ് ഇതാ. നല്ല വണ്ണത്തിൽ വരുന്നുണ്ട് കേട്ടോ. വണ്ണമുള്ള ആളുകൾക്കൊക്കെ പറ്റും. ഒരു ഫ്രീ സൈസാണ്. അടുത്തത് അടുത്ത പ്രിന്റ് ഇതാ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടാ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ്. കണ്ടില്ലേ, നല്ലൊരു ഐറ്റം ക്ലോത്ത് ആണ് കേട്ടോ. അടുത്ത പ്രിന്റ് ബ്ലൂ കളർമേല് ചെറിയ പ്രിന്റ് ആയിട്ടാട്ടോ. ഒക്കെ നല്ല വണ്ണുണ്ട്, നല്ല വണ്ണുണ്ട്. അടുത്തത് ബ്ലാക്ക്, ഇത് ഗ്രീനോ, ബ്ലാക്ക് കളർമ ചെറിയ പ്രിന്റ് ആയിട്ട്.
കണ്ടില്ലേ നിസ്കാരക്കുപ്പായത്തിന്റെ പ്രിന്റ് ഒക്കെ കണ്ടില്ലേ? മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ്. അടുത്ത നമ്മളെ വൈറ്റ് നിസ്കാരക്കുപ്പായ കേട്ടോ. സാധാ നോർമൽ നിസ്കാരക്കുപ്പായാണ്, ഡബിൾ എക്സൽ സൈസിന്റെ കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപന്റെ നിസ്കാരക്കുപ്പായാണ്. ഇവിടെ നിന്നാണ് നമ്മളെ നിസ്കാരക്കുപ്പായം സാധാ നോർമൽ ടൈപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കയ്യിന് ഇതിന് അലാസ്റ്റിക് ഇല്ല കേട്ടോ. അലാസ്റ്റിക് ഉള്ള ടൈപ്പാണ് സാധാരണ വരുന്നത്. ഇതിന് അലാസ്റ്റിക് ഇല്ല. മുന്നൂറ്റി തൊണ്ണൂറ് രൂപന്റെ നിസ്കാരക്കുപ്പായത്തിന്റെ മക്കനാണ്. ഒക്കെ നോർമൽ ടൈപ്പിൽ തന്നെ വരുന്നത് കേട്ടോ. അടുത്തത് അതിലേറെ കുറച്ചുകൂടി ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. നല്ല സോഫ്റ്റ് ആയ തുണിയാണ്. നാനൂറ്റി എൺപത് രൂപ, ഡബിൾ എക്സൽ സൈസാണ്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. നാനൂറ്റി എൺപത് രൂപ കേട്ടോ. ഇതിന് കയ്യിന് അലാസ്റ്റിക് ഒക്കെ ഉണ്ട് കേട്ടോ. കയ്യിന് അലാസ്റ്റിക് ഉണ്ട്. അത്യാവശ്യം നല്ല നല്ല ഐറ്റം ക്ലോത്ത് ആണ് കേട്ടോ. അടുത്തത് നമ്മളെ ഏറ്റവും കൂടിയ ടൈപ്പാണ്, എക്സ്പോർട്ട് ക്വാളിറ്റി ആണ് കേട്ടോ. ഈ നിസ്കാരക്കുപ്പായം സോഫ്റ്റ് ആണ്, സ്മൂത്ത് ആണ്, എക്സ്പോർട്ട് ക്വാളിറ്റി ആണ്. അഞ്ഞൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ്റി എഴുപത് രൂപ. കയ്യിന് അലാസ്റ്റിക് ഒക്കെ ഉണ്ട്. ഇതാണ് ഏറ്റവും കൂടിയ ടൈപ്പ് നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. അഞ്ഞൂറ്റി എഴുപത് രൂപ, എക്സ്പോർട്ട് ക്വാളിറ്റിയാണ്. ഇതിപ്പോ നമ്മൾ കാണിച്ച നാനൂറ്റി എൺപതിന്റെ ത്രിബിൾ എക്സൽ സൈസാണ് കേട്ടോ. നാനൂറ്റി എൺപതിന്റെ ഇത് കാണിച്ചില്ലേ, ഇതിന്റെ ത്രിബിൾ എക്സൽ സൈസാണ് ഇത്. അഞ്ഞൂറ്റി മുപ്പത് രൂപ, അഞ്ഞൂറ്റി മുപ്പത് ഇതിന്. അപ്പൊ നമ്മള് നിസ്കാര കുപ്പായങ്ങളൊക്കെ കണ്ടില്ലേ, പല റേറ്റിന്റെ ഉണ്ട്. printed നിസ്കാര കുപ്പായത്തിന് മുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. മറ്റേത് വൈറ്റില് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് മുന്നൂറ്റി തൊണ്ണൂറ് എന്നാണ്. മുന്നൂറ്റി തൊണ്ണൂറ്, നാനൂറ്റി അമ്പത്, അഞ്ഞൂറ്റി മുപ്പത്, അഞ്ഞൂറ്റി എഴുപത്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വരിക. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.